സ്വാഗതം. ഇന്ന് നമ്മൾ സുപ്രീം കോടതിയുടെ ഒരു പ്രധാനപ്പെട്ട ഉത്തരവിലേക്കാണ് നോക്കുന്നത്. 2025 ഓഗസ്റ്റ് 4-ന് വന്ന ഒരു ഉത്തരവ്.
അതെ, കെഎൽജെ കിരൺ ബാബുവും കർണാടക സ്റ്റേറ്റ് ബാർ കൗൺസിലും തമ്മിലുള്ള ഒരു കോടതിയലക്ഷ്യ കേസാണത്.
അതെ, കോടതിയലക്ഷ്യം. അപ്പോൾ പ്രധാന വിഷയം എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഈ അഭിഭാഷകരായി എൻറോൾ ചെയ്യില്ലേ, അപ്പോൾ ഈ സ്റ്റേറ്റ് ബാർ കൗൺസിലുകൾക്ക് ഈടാക്കാവുന്ന ഫീസിനെ പറ്റി സുപ്രീം കോടതി മുൻപൊരു വിധി പറഞ്ഞിരുന്നു.
ശരിയാണ്.
ആ വിധി കർണാടക സ്റ്റേറ്റ് ബാർ കൗൺസിൽ ശരിക്കു പാലിക്കുന്നില്ല എന്നതായിരുന്നു പ്രധാന പരാതി. അപ്പോൾ നമുക്ക് ഈ ഉത്തരവൊന്ന് വിശദമായിട്ട് നോക്കാം. എന്തായിരുന്നു ശരിക്കും ആ തർക്കം? പിന്നെ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ, യാനി ബിസിഐ, അവരുടെ പ്രതികരണം എന്തായിരുന്നു?
തീർച്ചയായും.
ഫീസിന്റെ കാര്യത്തിൽ അവസാനം സുപ്രീം കോടതി എന്ത് നിലപാടാണ് എടുത്തത്? ഇതൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം.
ശരി.
നമുക്ക് കാര്യത്തിലേക്ക് കടക്കാമല്ലേ?
അതെ.
അപ്പോൾ ഇതിന്റെ ഒരു പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ ഒരു മുൻവിധിയുണ്ടല്ലോ. 2024 ജൂലൈ 30-ന് വന്ന ഗൗരവ് കുമാർ കേസ്. എന്തായിരുന്നു ആ വിധിയിൽ പ്രധാനമായിട്ടും പറഞ്ഞിരുന്നത്?
ആ വിധി, അതായത് 2024-ലെ വിധി, വളരെ നിർണായകമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അതിന്റെ 19-ാം ഖണ്ഡികയില് വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ആ, ഓക്കെ.
അഡ്വക്കേറ്റ്സ് ആക്ട് 1961-ലെ സെക്ഷൻ 24(1)(f) ഉണ്ടല്ലോ. അതനുസരിച്ച് ഒരു എൻറോൾമെന്റ് ഫീസ് നിശ്ചയിച്ചിട്ടുണ്ട്. അതിനപ്പുറം ഒരു തുകയും സ്റ്റേറ്റ് ബാർ കൗൺസിലുകൾക്ക്, മനെ എസ്ബിസികൾക്ക് ഈടാക്കാൻ പറ്റില്ല.
അതായത് നിയമം പറഞ്ഞ ഫീസ് മാത്രം.
അതെ, നിയമം പറഞ്ഞ ഫീസ്. ജനറൽ കാറ്റഗറിക്കാണെങ്കിൽ 600 രൂപ എസ്ബിസിക്കും 150 രൂപ ബിസിഐക്കും. അങ്ങനെ മൊത്തം 750.
ശരി.
എസ്സി എസ്ടി വിഭാഗക്കാർക്കാണെങ്കിൽ 100 രൂപ എസ്ബിസിക്കും 25 രൂപ ബിസിഐക്കും. ആകെ 125 രൂപ.
ഓക്കെ.
അപ്പോ ഈ തുകയും പിന്നെ ബാധകമായോ സ്റ്റാമ്പ് ഡ്യൂട്ടിയും അല്ലാതെ വേറൊരു തുകയും എൻറോൾമെന്റിനൊരു മുൻവ്യവസ്ഥയായിട്ട് ചോദിക്കാൻ പാടില്ല. എസ്ബിസികൾക്കോ ബിസിഐക്കോ അതിനധികാരമില്ല എന്ന് കോടതി അന്ന് പറഞ്ഞു.
അപ്പോ വേറൊരു ഫീസും പാടില്ല.
ഇല്ല. അങ്ങനെ ഈ നിയമപരമായ ഫീസിനേക്കാൾ കൂടുതൽ വാങ്ങുന്നത് ആർട്ടിക്കിൾ 14, അതായത് നിയമത്തിനു മുന്നിലെ സമത്വം, പിന്നെ ആർട്ടിക്കിൾ 19(1)(g), ഇഷ്ടമുള്ള തൊഴിൽ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, ഇതിന്റെയൊക്കെ ലംഘനമാണെന്നും കോടതി പറഞ്ഞു.
പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, അല്ലേ? ആ വിധിക്ക് മുൻകാല പ്രാബല്യമുണ്ടായിരുന്നില്ല.
അതെ, അത് പ്രധാനമാണ്. അതായത് 2024 ജൂലൈ 30-നു മുൻപ് കൂടുതൽ ഫീസ് വല്ലതും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരികെ കൊടുക്കേണ്ടതില്ലായിരുന്നു.
ശരി. അപ്പോൾ 2024-ലെ വിധി ഇത്ര വ്യക്തമായിരുന്നിട്ടും പിന്നെന്തിനാണ് ഈ കെഎൽജെഎ കിരൺ ബാബു കർണാടക എസ്ബിസിക്കെതിരെ കോടതിയലക്ഷ്യ ഹർജിയുമായി വന്നത്?
എന്താണ് ഈ കോടതിയലക്ഷ്യം എന്ന് വെച്ചാൽ?
കോടതി ലംഘനം എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് കോടതി ഒരു ഉത്തരവിട്ടാൽ അത് അനുസരിക്കാതിരിക്കുക, മനഃപൂർവ്വം അനുസരിക്കാതിരിക്കുക. അപ്പൊ അതിനെതിരെ നടപടിയെടുക്കാൻ ആവശ്യപ്പെടുന്നതാണ് ഹർജി. ഇവിടെ സംഭവിച്ചത്, 2024-ലെ വിധി വളരെ ക്ലിയർ ആയിരുന്നിട്ടും കർണാടക എസ്ബിസി നിയമം അനുശാസിക്കുന്ന ഫീസിന് പുറമെ വേറെയും തുകകൾ വാങ്ങുന്നു. അതായത് കോടതി ഉത്തരവ് ലംഘിക്കുന്നു. ഇതാണ് കിരൺ ബാബുവിന്റെ പരാതി.
മനസ്സിലായി. അപ്പോ ഇങ്ങനെ ഒരു ആരോപണം വന്ന സ്ഥിതിക്ക് കോടതി സ്വാഭാവികമായും ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ, മഞ്ചേ ബിസിഐ, അവരോട് ചോദിച്ചിരിക്കുമല്ലോ എന്താണ് സംഭവമെന്ന്.
തീർച്ചയായും. ബിസിഐയോട് വിശദീകരണം തേടി. അപ്പോൾ ബിസിഐ സത്യവാങ്മൂലം കൊടുത്തു. അവരുടെ അഡീഷണൽ സെക്രട്ടറി അവനീഷ് കുമാർ പാണ്ഡെ വഴിയാണ് അത് സമർപ്പിച്ചത്.
എന്നിട്ട്?
അതിൽ അവർ പറഞ്ഞു, 2024-ലെ വിധി വന്ന ഉടനെ അത് നടപ്പാക്കാൻ എല്ലാ എസ്ബിസികൾക്കും ഓഗസ്റ്റ് 6-ന് കത്തയച്ചിരുന്നു. പിന്നെ ഈ കോടതി അലക്ഷ്യ നോട്ടീസ് കിട്ടിയ ശേഷം 2025 ജൂലൈ 23-ന് വീണ്ടും എല്ലാ എസ്ബിസികളിൽ നിന്നും ഒരു സ്ഥിരീകരണം തേടി, നിങ്ങൾ ആ വിധി പാലിക്കുന്നുണ്ടോ എന്ന് ചോദിച്ച്.
ശരി. അപ്പോൾ എന്തായിരുന്നു മറുപടി?
മിക്കവാറും എല്ലാ എസ്ബിസികളും പറഞ്ഞത് അവര് നിയമപ്രകാരമുള്ള ഫീസ്, അതായത് 750 അല്ലെങ്കിൽ 125 രൂപ, അത് മാത്രമേ വാങ്ങുന്നുള്ളൂ എന്നാണ്. ഹിമാചൽ പ്രദേശ് അവരെ റൂൾ 40 അനുസരിച്ചുള്ള അഡ്വക്കേറ്റ്സ് വെൽഫെയർ ഫണ്ടും കൂടെ വാങ്ങുന്നുണ്ടെന്ന് സൂചിപ്പിച്ചു. എന്നാൽ കർണാടകയുടെ കാര്യത്തിൽ ബിസിഐ സമ്മതിച്ചു, അവര് നിയമപരമായ ഫീസ് വാങ്ങുന്നുണ്ട്, പക്ഷേ അതിനു പുറമെ ഏകദേശം 6800 രൂപ വരുന്ന മറ്റു ചില ഫീസുകൾ ഓപ്ഷണൽ എന്ന പേരിൽ വാങ്ങുന്നുണ്ട്.
ഓപ്ഷണൽ ഫീസുകളോ? അതെന്തൊക്കെയായിരുന്നു?
ID card, enrolment certificate, welfare fund, പിന്നെ എന്തോ പരിശീലനം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. പക്ഷെ അത് ഓപ്ഷണൽ ആണെന്നായിരുന്നു അവരുടെ വാദം.
ഹോ, അപ്പോ അവിടെയാണ് കളി. ബിസിഐ തന്നെ സമ്മതിക്കുന്നുണ്ട് കർണാടക അധികമായി വാങ്ങുന്നുണ്ടെന്ന്, പക്ഷെ ഒരു ഓപ്ഷണൽ ലേബൽ ഒട്ടിക്കുന്നു.
അതെ. പിന്നെ ജമ്മു ആൻഡ് കാശ്മീരിന്റെ കാര്യം കൂടി പറഞ്ഞു. അവിടെ കുറച്ച് വ്യത്യസ്തമായ ഫീസ് ഘടനയാണ്. ജനറലിന് 900, എസ്സി എസ്ടിക്ക് 450. അത് അവിടുത്തെ ഹൈക്കോടതി നിശ്ചയിച്ചതാണെന്നും ബിസിഐ പറഞ്ഞു.
ശരി. അപ്പോൾ ഹർജിക്കാരൻ ഈ 6800 രൂപയുടെ കാര്യമാണോ പറഞ്ഞത്, അതോ വേറെ വലിയ തുകയുടെ കാര്യമാണോ? തുടക്കത്തിൽ 25,000 രൂപയുടെ ഒക്കെ കാര്യം കേട്ടിരുന്നല്ലോ.
ഹർജിക്കാരൻ കൂടുതൽ തുക ഈടാക്കുന്നു എന്നാരോപിച്ചിരുന്നു. പക്ഷേ ബിസിഐ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഈ 6800 രൂപയുടെ ഓപ്ഷണൽ ഘടനയെക്കുറിച്ചാണ് പ്രധാനമായും പറഞ്ഞത്. അപ്പോൾ കോടതിക്ക് മുൻപിൽ വന്ന പ്രധാന വാദം ഈ ഓപ്ഷണൽ ഫീസിനെ കുറിച്ചായിരുന്നു.
എന്നിട്ട് കോടതി എന്തു പറഞ്ഞു ഈ ഓപ്ഷണൽ വാദത്തെക്കുറിച്ച്? ജസ്റ്റിസുമാരായ പർദിവാലയും മഹാദേവനുമായിരുന്നല്ലോ ബെഞ്ചില്.
അതെ. കോടതി വളരെ കർശനമായ നിലപാടാണെടുത്തത്. അവർ വളരെ വ്യക്തമായി പറഞ്ഞു, "There is nothing like optional." അതായത് ഓപ്ഷണൽ എന്ന് പറഞ്ഞിട്ടൊന്നുമില്ലെന്ന്.
ആഹാ, അത് കൊള്ളാം.
2024-ലെ വിധിയുടെ കാതലായ നിർദ്ദേശങ്ങൾ, ആ ഖണ്ഡിക 9-ലെ കാര്യങ്ങൾ കോടതി വീണ്ടും ഓർമ്മിപ്പിച്ചു.
നിയമപരമായി നിശ്ചയിച്ച എൻറോൾമെന്റ് ഫീസും സ്റ്റാമ്പ് ഡ്യൂട്ടിയും അല്ലാതെ വേറെ ഒരു രൂപ പോലും, അത് ഓപ്ഷണൽ എന്ന പേരിലാണെങ്കിലും പോലും, എൻറോൾമെന്റുമായി ബന്ധപ്പെട്ട് എസ്ബിസികളോ ബിസിഐയോ വാങ്ങാൻ പാടില്ല. വളരെ വ്യക്തമായി കോടതി പറഞ്ഞു.
അപ്പൊ കർണാടക എസ്ബിസിയോടോ?
അവരോട് പ്രത്യേകമായി പറഞ്ഞു, ഈ ഓപ്ഷണൽ എന്ന പേരിൽ എന്തെങ്കിലും തുക വാങ്ങുന്നുണ്ടെങ്കിൽ അത് ഉടൻ നിർത്തണമെന്ന്. ഈ നിരീക്ഷണങ്ങളോടെ കോടതി ആ കോടതിയലക്ഷ്യ ഹർജി തീർപ്പാക്കി.
ഓക്കെ. അപ്പൊ ചുരുക്കത്തിൽ സുപ്രീം കോടതിയുടെ നിലപാട് വളരെ വ്യക്തമാണ്. ഈ കേസും വിധിയും നിങ്ങൾക്ക്, അതായത് നിയമരംഗത്തേക്ക് വരാൻ താൽപ്പര്യപ്പെടുന്നവർക്ക് എങ്ങനെയാണ് പ്രയോജനപ്പെടുക?
തീർച്ചയായും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നിയമം പഠിച്ചിറങ്ങുന്ന ഒരാൾക്ക് അഭിഭാഷകനായി എൻറോൾ ചെയ്യാനുള്ള ആദ്യത്തെ കടമ്പയിൽ തന്നെ വലിയ സാമ്പത്തിക ഭാരം അടിച്ചേൽപ്പിക്കുന്നത് ശരിയല്ല.
ശരിയാണ്.
അതും നിയമപരമല്ലാത്ത ഭാരം. അതിനെയാണ് കോടതി തടഞ്ഞത്. നിയമം അനുശാസിക്കുന്ന ഫീസ് മാത്രം മതി. അതിനപ്പുറമുള്ള തുകകൾ, അത് ഓപ്ഷണൽ ആയാലും അല്ലെങ്കിലും, പാടില്ല.
അതായത് തൊഴിലെടുക്കാനുള്ള മൗലികാവകാശത്തിന്മേലുള്ളൊരു തടസ്സമായി ഇതിനെ കണ്ടു, അല്ലേ?
കൃത്യമായി പറഞ്ഞാൽ അതെ. ആർട്ടിക്കിൾ 19(1)(g) ഉറപ്പു നൽകുന്ന തൊഴിൽ ചെയ്യാനുള്ള സ്വാതന്ത്ര്യത്തെ പ്രവേശന ഘട്ടത്തിൽ തന്നെ യുക്തിയില്ലാത്ത സാമ്പത്തിക തടസ്സങ്ങൾ വെച്ച് മുടക്കാൻ പാടില്ല. നിയന്ത്രണ സ്ഥാപനങ്ങൾ തന്നെ അതിന് കൂട്ടുനിൽക്കരുത്.
വളരെ ശരിയാണ്. പക്ഷെ എനിക്കൊരു സംശയം. ഈ ഓപ്ഷണൽ എന്ന് പറഞ്ഞ് വാങ്ങിയിരുന്ന ഫീസുകൾ, ID card, welfare fund, പരിശീലനം എന്നൊക്കെ പറഞ്ഞല്ലോ. അതൊക്കെ ഒരു തരത്തിൽ ആവശ്യമുള്ള കാര്യങ്ങളല്ലേ? പ്രത്യേകിച്ച് വെൽഫെയർ ഫണ്ടും പരിശീലനവുമൊക്കെ. ഇപ്പോൾ അത്തരം ഫീസുകൾ നിയമപരമായി വാങ്ങാൻ പറ്റില്ല എന്ന് വന്നാൽ ഈ ആവശ്യങ്ങൾക്കൊക്കെ ബാർ കൗൺസിലുകൾ എങ്ങനെ പണം കണ്ടെത്തും?
അതൊരു പ്രസക്തമായ ചോദ്യമാണ്. കോടതി എൻറോൾമെന്റുമായി ബന്ധപ്പെടുത്തി അധിക ഫീസ് വാങ്ങുന്നതാണ് തടഞ്ഞത്. വെൽഫെയർ ഫണ്ട് പോലെയുള്ളവയ്ക്ക് നിയമപരമായി മറ്റു മാർഗങ്ങളുണ്ടോ, അല്ലെങ്കിൽ എൻറോൾമെന്റിന് ശേഷം അംഗങ്ങളിൽ നിന്ന് എങ്ങനെ ഫണ്ട് സ്വരൂപിക്കാമെന്നൊക്കെ ബാർ കൗൺസിലുകൾ ആലോചിക്കേണ്ടി വരും.
ശരിയാണ്, അതൊരു തുടർചർച്ചയ്ക്ക് സാധ്യതയുള്ള വിഷയമാണ്. അപ്പോ ഇന്നത്തെ ഈ വിശകലനം ഇവിടെ നിർത്താം. ഈ സുപ്രധാന വിധി മനസ്സിലാക്കാൻ ഇത് സഹായിച്ചു എന്ന് കരുതുന്നു.
തീർച്ചയായും.